ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. വെറും 3 മിനിറ്റുള്ള വീഡിയോ ആണ്. അത് ഒന്ന് കയറിയിട്ട് ജസ്റ്റ് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ബാൻഡിൻ്റെ പീസാണ് ഫസ്റ്റ് ഞാൻ ചെയ്യാറ്. ആ ബാൻഡിൻ്റെ പീസിന് എനിക്ക് 3 പീസായിട്ടാണ് ബാൻഡ് പീസ് കിട്ടിയിരിക്കുന്നത്, 3 പീസായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും 3 പീസാണെന്നില്ല, ചിലർക്ക് അതായത് നല്ല വലിയ തുണിയാണെങ്കിൽ അത് കട്ടിങ്ങൊന്നും ഇല്ലാതെ തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെ എടുത്താലും മതി. അപ്പോൾ ഇങ്ങനെയൊരു ജോയിൻറ്റിങ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഞാൻ ആ 3 പീസുകളും കൂടി ജോയിൻ ചെയ്തിട്ട് വരാം. അപ്പോൾ അതിന് മുന്നേ ഇങ്ങനെ സീം എലമെൻസ് ഒന്നും കാണാത്ത രീതിക്ക് ജോയിൻ ചെയ്യുന്ന വഴികളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ട്. അതും കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കണം, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും അത് ഉപകാരപ്പെടും. കാരണം ജോയിൻ്റൊന്നും ജോയിൻറ്റിൻ്റെ സീം എലമെൻസ് ഒന്നും കാണാതെ തന്നെ നല്ല നീറ്റായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് 3 പീസുകളാണ് കിട്ടിയത്. ആ 3 പീസും ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ബാൻഡ് പീസാണല്ലോ. ബാൻഡ് പീസ് തമ്മിൽ ജോയിൻ ചെയ്യണം. റൗണ്ടിലാണല്ലോ ഉണ്ടാവുക ബാൻഡ് പീസ്. അപ്പോൾ അത് ജോയിൻ ചെയ്യണം. അപ്പോൾ അതിൻ്റെ നല്ല വശം നല്ല വശം വെച്ചിട്ട് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഒരു 3/4 ഇഞ്ചിൽ താഴേന്ന് മുകളിലേക്ക് അടിച്ചു വരണം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ബാൻഡ് പീസിലാണല്ലോ നമ്മൾ നാടയിടാനുള്ള കൊടുക്കുന്നത്, മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. അതിന് 1.5 ഇഞ്ചാണ് ഞാൻ നാടയിടാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. പ്ലസ് ഒരു 1.5 ഇഞ്ചും കൂടി 3 ഇഞ്ചായി, പ്ലസ് 1 ഇഞ്ച് 4 ഇഞ്ച്. അങ്ങനെ 4 ഇഞ്ചിൽ ഇങ്ങനെ അടിച്ചെടുത്തിട്ട് ആ 4 ഇഞ്ചിൽ നിന്ന് താഴോട്ടേക്ക് പോവുക. അപ്പോൾ അവിടെ കുറച്ച് നന്നായിട്ട് ഒന്ന് ബാക്ക് സ്റ്റിച്ചൊക്കെ കൊടുത്ത് ഒന്ന് സെക്യൂർ ചെയ്തിട്ട് വേണം താഴോട്ടേക്ക് വരാൻ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു രണ്ടാമത്തെ രീതിയാണ് ഇത്. നമ്മൾ സീം അലവൻസ് ഉണ്ടല്ലോ, അത് കാണാതിരിക്കാനുള്ള രണ്ടാമത്തെ രീതി. ഞാൻ 2 രീതികളാണ് അതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വേറൊരു മെത്തേഡിലാണ്. നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയുണ്ടാകും, നല്ല നീറ്റിൽ കിട്ടും ഏത് നമ്മുടെ ബാൻഡ് പീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അടിച്ചെടുക്കണം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ നമ്മളിങ്ങനെ അടിച്ചെടുത്തു.
അപ്പോൾ ബാൻഡിൻ്റെ നാടയിടുന്ന ഭാഗം നമ്മൾ നാടയിടാൻ വേണ്ടിയിട്ട് അടിക്കുമല്ലോ, ഇങ്ങനെ 1.5 ഇഞ്ചിൽ അടിച്ചെടുക്കുമ്പോൾ നമ്മൾ അടിച്ചടിച്ച് കുറച്ച് കഴിയുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ അതൊക്കെ പിരിഞ്ഞു പോകുന്ന കണ്ടിട്ടുണ്ടോ? അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളിപ്പോൾ ചെയ്യുന്നൊരു ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് മുകളിലേക്ക് പോയിട്ട് നാടിടാനുള്ള ഭാഗം വരെ നമ്മൾ അടിച്ചെടുക്കുന്നുണ്ടല്ലോ, ആ ഭാഗം അടിച്ചെടുക്കുന്നതിൻ്റെ അറ്റത്തെത്തുമ്പോൾ കുറച്ചധികം നമ്മൾ മടക്കിയെടുക്കുക. ഇപ്പോൾ ഒരു 3/4 ഇഞ്ചിലോ 1 ഇഞ്ചിലാണ് നമ്മൾ ഈ ഒരു ഭാഗം എടുത്തിട്ട് അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് മടക്കുമല്ലോ, ആ അര ഇഞ്ചല്ലാതെ കുറച്ചുകൂടി അധികമായിട്ട് മടക്കി വെക്കുക രണ്ട് വശത്തും. ഓക്കെ, രണ്ട് വശത്തും ഇതാ ഇപ്പോൾ ചെയ്യുന്ന ഭാഗത്ത് കുറച്ചുകൂടി അധികം മടക്കിയെടുക്കുക. താഴത്തോട്ടൊക്കെ അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച് അര ഇഞ്ച് വെച്ചാണ് മടക്കിയതെങ്കിൽ മുകളിലെത്തിക്കുമ്പോൾ 3/4 ഇഞ്ചോളം മടക്കി വെക്കണം. ഓക്കെ, അപ്പം ഇങ്ങനെ കിട്ടും. ഇനി നമ്മൾ നാടയിടാനുള്ള ഹോള് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന സീം എന്ന് പറയുന്നത് 1.5 ഇഞ്ചാണ്. അര ഇഞ്ച് മടക്കുക, 1 ഇഞ്ചിൽ മടക്കുക, അങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കണ്ടോ, അര ഇഞ്ചിൽ മടക്കിയിട്ട് 1 ഇഞ്ചിൽ വെച്ചിട്ട് താഴത്തോട്ടേ മടക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് ഇങ്ങനെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു 90% വരെ നമുക്ക് ആ ഒരു പിരിഞ്ഞ് പോകുന്നത് ഉണ്ടാവില്ല. പിന്നെ 1 ഇഞ്ചിൽ തന്നെ നമ്മൾ എത്രയാണ് കൊടുത്തത്, 1 ഇഞ്ചിലാണല്ലോ മടക്കുന്നത്. ആ 1 ഇഞ്ചിൽ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മാക്സിമം 1 ഇഞ്ചിൽ തന്നെ മടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അത് കുറച്ച് അങ്ങോട്ടെത്തുമ്പോൾ അങ്ങനെ മടക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ 1 ഇഞ്ച് വെച്ചിട്ട് തന്നെ, അതായത് ടാപ്പിൽ 1 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് തന്നെ അത് അടിച്ചെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അടിച്ച് കുറച്ച് എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി തന്നെ നമുക്ക് മനസ്സിലാവും ഇത് 1 ഇഞ്ചില്ല, അല്ലെ ഇത് 1 ഇഞ്ചിൽ അധികമാണ്, അല്ലെ ഇത് 1 ഇഞ്ച് കറക്റ്റാണ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ചെയ്യുന്ന കണ്ടോ, നീറ്റായിട്ട് തന്നെ ഇതങ്ങനെ പിരിഞ്ഞ് പോകുന്നൊരു തുണി തന്നെയാണ്. അപ്പോൾ എനിക്കങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്, എപ്പോഴും അഴിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയതോടെ അത് റെഡിയായി കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ എന്താ പറയുക, നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ നമുക്ക് ഓരോന്നും നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ കിട്ടിയതാണ് ഇതൊക്കെ. ഓക്കെ, ഇനി രണ്ടാമത് ഞാൻ അതിന് മുകളിലൂടെയല്ല ഒരു 1/4 ഇഞ്ച് മുന്നോട്ടായിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കും. ഒന്ന് സെക്യൂറായി നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാനതങ്ങ് കൊടുക്കും. അപ്പോൾ കാണാനും കുറച്ച് ഭംഗിയുണ്ടാവും. ഒരു 1/4 ഇഞ്ചിൽ നല്ല നല്ല രീതിക്ക് അടിപൊളിയായിട്ട് കിട്ടും, നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ കണ്ടോ, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇനി പാൻറ്റിൻ്റെ താഴത്തെ ഭാഗം നമ്മൾ ഇതുമായിട്ട് ജോയിൻ ചെയ്യുകയാണല്ലോ ചെയ്യുക. അതിന് മുന്നേ ഈ യോക്ക് ഭാഗം നമ്മൾ സെറ്റാക്കി കഴിഞ്ഞാൽ അതിന് നാലാക്കി ഇങ്ങനെ മടക്കിയിട്ട് നാല് ഭാഗത്തും ഓരോരോ മാർക്കിങ് കൊടുക്കാം. ഒന്നൊക്കെ നോച്ചിടാം, അല്ലെങ്കിൽ ഇങ്ങനെ മാർക്കിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് രണ്ടാക്കി മടക്കേണ്ടത് നമ്മുടെ നാടയിടാനുള്ള ഓപ്പണിംഗ് ഭാഗത്ത് ആണ് ഫസ്റ്റ് മടക്കേണ്ടത്. ഓപ്പണിംഗ് ഭാഗം മുതലാണ് ഫസ്റ്റ് മടക്കേണ്ടത്. നേരെ ഓപ്പോസിറ്റ് അപ്പുറത്തെ ഭാഗം കൂടി മടക്കിയാൽ നാലായിട്ട് മടക്കി കിട്ടും. എന്നിട്ട് നമ്മൾ നോട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തെന്ന് പറയുന്നത് നമ്മളെ പാൻറ്റിൻ്റെ താഴത്തെ ഭാഗമാണ്. അപ്പോൾ താഴത്തെ ഭാഗവും ഇതുപോലെ തന്നെ എടുക്കുക. അതിൻ്റെയും സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഒന്നൊക്കെ നോച്ച് ചെയ്യുക, അല്ലെങ്കിൽ മാർക്ക് ചെയ്യുക. ഓക്കെ, സെൻറ്റർ മാർക്ക് ചെയ്താൽ മതി. ഇനി നമുക്ക് ആ ഭാഗങ്ങൾ രണ്ടും യോജിപ്പിക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ടോ, ആ ഒരു ജെ പോലെയുള്ള ഭാഗമുണ്ടല്ലോ, രണ്ടിൻ്റെയും ജെ പോലെയുള്ള ഭാഗങ്ങൾ തമ്മിൽ ഏതെങ്കിലും ജെ പോലെയുള്ള ഭാഗങ്ങൾ തമ്മിൽ അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് വെറും വൈറ്റ് പീസ് ആയതുകൊണ്ട് എനിക്ക് നല്ല വശവും ചീത്ത വശവും ഒന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കങ്ങനെ നല്ല തുണിയൊക്കെ ആണെങ്കിൽ, അത് പ്രിൻ്റഡ് ആയിട്ടുള്ള തുണികളൊക്കെ ആണെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക, അല്ലെങ്കിൽ തിരിഞ്ഞു പോവും. അപ്പോൾ ചേർത്ത് വെച്ചിട്ട് എന്തായാലും ഇവിടെയൊക്കെ 2 സ്റ്റിച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ 2 സ്റ്റിച്ച് കൊടുത്തെടുക്കുക. ഇനി അപ്പുറത്തെ വശവും അതുപോലെ തന്നെ 2 സ്റ്റിച്ചിൽ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുക എന്ന് പറയുന്നത് സിമ്പിൾ പാൻറ്റാണ്, നല്ല ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുക എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഈ ഭാഗങ്ങളൊക്കെ ആദ്യമൊക്കെ ഭയങ്കര പ്രോബ്ലമായിരുന്നു, കുറേ ടൈം എടുക്കും, 1.5 മണിക്കൂറൊക്കെ എടുക്കുമായിരുന്നു. ഇപ്പം ഞാൻ അരമണിക്കൂർ കൊണ്ടൊക്കെ ഒരു പാൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിയും. അപ്പോൾ നോക്കിയേ, നമ്മൾ നടുക്ക് സെൻറ്ററിൽ നോച്ച് കൊടുത്തിരുന്നല്ലോ, അത് ഒന്നും കൂടി മാർക്ക് ചെയ്ത് വെച്ചാണ് കേട്ടോ, നല്ല തെളിഞ്ഞ രീതിക്ക് ഒന്നും കൂടി മാർക്ക് ചെയ്ത് വെച്ചാണ്. അപ്പോൾ അതിന് ശേഷം അപ്പോൾ ജെ പോലെയുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം എടുക്കാം, അതിൻ്റെ നല്ല വശം വെക്കാം. ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഒന്നിക്കിൽ നാടയിടുന്ന ആ ഭാഗത്തിൻ്റെ താഴെ നിന്ന്, അല്ലെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് എടുക്കണം. അല്ലാതെ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൈഡിൽ ലെഫ്റ്റ് റൈറ്റുള്ള സൈഡിൽ എടുക്കരുത്. ഒന്നിക്കിൽ നാടയിടുന്ന ആ പോർഷനിലുള്ള ഭാഗം ഫസ്റ്റ് എടുക്കുക, നല്ല വശം വെക്കുക. ഇനി ഈ ഒരു ഭാഗത്തിൻ്റെ ജെ ആയിട്ട് അടിച്ച സ്ഥലമുണ്ടല്ലോ, അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിൻ്റെ ആ അടിച്ച ഭാഗവും കൂടി വെക്കുക. ഓക്കെ, ജെ പോലെ അടിച്ചത്, അതായത് ക്രോച്ചാണത്, ക്രോച്ചിൻ്റെ അപ്പോൾ ജെ പോലെ അടിച്ച സ്ഥലവും നമ്മുടെ നാടയിടുന്ന ആ ഭാഗത്തിൻ്റെ താഴെയും തമ്മിൽ ഇങ്ങനെ അടിച്ചെടുക്കണം. ഇനിയാണ് നമ്മൾ ഒറ്റ സ്റ്റിച്ചിൽ തന്നെ പ്ലീറ്റ്സ് ഇടാൻ പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് അടിച്ചിട്ട് ഒരു കുറച്ച് താഴോട്ടേക്ക് വന്നിട്ട് നമ്മൾ നാല് ഭാഗമാക്കിയിട്ടുണ്ടല്ലോ, ഓരോ ഭാഗത്തും ഓരോ നോച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഫസ്റ്റ് പാൻറ്റിൻ്റെ പീസിലെ ഫസ്റ്റ് നോച്ച് ഭാഗം, നോച്ച് വരുന്ന ഭാഗം എടുക്കാം. എന്നിട്ട് ഈ പാൻറ്റിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ഫസ്റ്റ് നോച്ച് വരുന്ന ഭാഗവും എടുത്തിട്ട് അവിടുന്ന് പിൻ ചെയ്ത് കൊടുക്കുക തൽക്കാലം. അപ്പോൾ പാൻറ്റിൻ്റെ അടിഭാഗത്ത് കുറേ തുണി ബാക്കിയുണ്ടാവും, മറ്റേത് കുറച്ചേ ഉണ്ടാവും. അങ്ങനെയാണ് വരിക, കാരണം പ്ലീറ്റ്സ് ഇടണമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ഏതെങ്കിലും ഒരു അടയാളപ്പെടുത്തി ഒരു 5 ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ട്, അതായത് നോച്ചുള്ള ഭാഗത്ത് നിന്ന് 5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അതുവരെ സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. എന്നിട്ട് അവിടുന്ന് പ്ലീറ്റ്സ് ഇടാൻ നോക്കുക. പ്ലീറ്റ്സ് നമുക്ക് അത്രയല്ലേ വരൂ, 4ഓ 5ഓ മാക്സിമം വരും. അപ്പോൾ നിങ്ങൾക്ക് വലിയ പ്ലീറ്റ്സാണ് വേണമെങ്കിൽ വലിയ പ്ലീറ്റ്സ് ഇട്ടാൽ മതി, ചെറിയ പ്ലീറ്റ്സ് വേണമെങ്കിൽ ചെറിയ പ്ലീറ്റ്സ് ഇട്ടാൽ മതി, അതിനൊന്നും ഒരു കുഴപ്പമില്ല. എന്നിട്ട് അവിടെ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ടിട്ട് വെച്ച് നോക്കുക, ഓക്കെ ആണോ കറക്റ്റ് ആണോ എന്നൊക്കെ. 3 ഇപ്പോൾ എത്ര കിട്ടുന്നുണ്ട് അതൊക്കെ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ, ഒരേ വീതിയിൽ വെച്ച് കഴിഞ്ഞാൽ കാണാൻ ഭംഗിയുണ്ടാവും, അല്ലെങ്കിൽ ഒരു കാണാനൊരു സുഖം ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ അവിടെയുള്ള ഭാഗങ്ങളൊന്നും അത്ര എല്ലാവരും അങ്ങനെ നോട്ട് ചെയ്യുന്ന ഭാഗങ്ങളല്ല, എന്നാലും അഥവാ കസ്റ്റമേഴ്സിന് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് തന്നെയാണ് പ്രശ്നം. ഓക്കെ, ഇനി നമ്മൾ ബാക്കി അടുത്ത പക്ഷേ ആ ഒരു പിന്നെ അങ്ങ് അഴിച്ച് മാറ്റിയിട്ട് ഒരു 3ഓ 4ഓ നമ്മൾ അപ്പുറം എത്ര പ്ലീറ്റ്സ് എടുത്തു ഏകദേശം അത്ര വെച്ചിട്ട് 2ഓ 3ഓ പ്ലീറ്റ്സ് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് വരുന്ന നോച്ചും എടുക്കുക, ഇതിൻ്റെ നോച്ചും എടുക്കുക. ഇതിനിപ്പം നോച്ച് ഉണ്ടാവില്ല, ജെ ഭാഗമാണ്, ജെ പോലെ അടിച്ച ഭാഗത്താണ് ഉണ്ടാവുക. അതായത് ക്രോച്ചിൻ്റെ നെക്സ്റ്റ് ക്രോച്ചിൻ്റെ ഭാഗം എത്തിക്കിട്ടും. എന്നിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിടെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. പ്ലീറ്റ്സ് ഇട്ടിട്ട് ബാക്കിയുള്ളത് നേരെ ഇങ്ങ് അടിച്ച് എടുത്താൽ മതി, താഴെ വരെ അടിച്ചെടുക്കാം. അപ്പോൾ അവിടെ ഒറ്റ സ്റ്റിച്ചിൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് അവിടെ പ്ലീറ്റ്സൊക്കെ കിട്ടി. ഇനി അതിനായിട്ട് പ്ലീറ്റ്സ് വേറെ വെച്ച് ഈ ഒരു അളവ് ശരിയാണെന്നൊന്ന് നോക്കി. ഞാൻ പണ്ടൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തിരുന്നത്, പക്ഷേ ഇപ്പോൾ അതിനൊന്നും സമയമില്ലാതായപ്പോൾ ഇങ്ങനെ ഓരോ വിദ്യകൾ കണ്ടുപിടിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ബാക്കിയും നേരെ നേരെ തന്നെ വയ്ക്കുക. അപ്പോൾ നമുക്ക് ഒന്ന് ഫസ്റ്റൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ശ്രദ്ധിക്കണം, സൈഡിൽ തന്നെയല്ലേ പ്ലീറ്റ്സൊക്കെ വരുന്നത്. ചിലപ്പോൾ നമ്മളെ ശ്രദ്ധക്കുറവുകൊണ്ട് നടുക്കൊക്കെ പ്ലീറ്റ്സ് ചിലപ്പോൾ വന്നേക്കാം, അതുകൊണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഫസ്റ്റ് പ്ലീറ്റ്സ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, സോറി, ഫസ്റ്റായിട്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജെ, അതായത് ക്രോച്ച് ഏതെങ്കിലും ഒരു ക്രോച്ച് മുതൽ അങ്ങോട്ടേക്ക് തുടങ്ങണം. അത് ക്രോച്ച് വെച്ച് അറ്റാച്ച് ചെയ്യുന്നത് നമ്മുടെ നാടയിടുന്ന ഭാഗത്തിന് താഴെയായിരിക്കണം. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി അടുത്ത വശവും അങ്ങനെ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ പ്ലീറ്റ്സ് ഇടുക, അഡ്ജസ്റ്റ് ചെയ്ത് പ്ലീറ്റ്. അപ്പോൾ ഒരു വശത്ത് നിങ്ങൾക്ക് 3 പ്ലീറ്റ്സാണ് കിട്ടിയതെങ്കിൽ അടുത്ത വശത്തും നിങ്ങൾ 3 പ്ലീറ്റ്സ് തന്നെ ഇടാൻ വേണ്ടി ശ്രമിക്കുക. കണ്ടോ, ഇങ്ങനെ 3 പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി അടിയിലത്തതും അങ്ങനെ തന്നെ. ഇപ്പോൾ ഞാനിത് കട്ട് ചെയ്യുകയൊന്നും ചെയ്യാത്തത് നിങ്ങൾക്ക് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എല്ലാം കൂടി ഒരുമിച്ച് ഒറ്റ ഒറ്റ സ്റ്റിച്ചിൽ തന്നെ ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ട് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊന്ന് കട്ട് ചെയ്യാഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ലാസ്റ്റോട്ടാകുമ്പോൾ നമ്മൾ ഓൾറെഡി ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത ഭാഗങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നുകൊണ്ട് സെക്യൂർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് പ്ലീറ്റ്സ് അടക്കം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഞാനത് നേരെ വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ ഇതാ കണ്ടോ, നല്ല പെട്ടെന്ന് തന്നെ പ്ലീറ്റ്സ് അടക്കം റെഡി ആയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഓക്കെ, ഇതാ അവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ജസ്റ്റ് ഒന്ന് പതിച്ചടിക്കാം. പതിച്ചടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും, അവിടെ നിന്നോളും. അങ്ങനെയൊക്കെ ഉള്ള തുണിയൊക്കെ ആണെങ്കിൽ അവിടെ അങ്ങനെ നല്ല നീറ്റിൽ നിന്നോളും. അപ്പോൾ എങ്ങനെയാണ് പതിച്ചടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ തയ്യൽ തുമ്പുണ്ടല്ലോ, ആ തയ്യൽ തുമ്പ് ബാൻഡിൻ്റെ ഭാഗത്ത്, ബാൻഡ് പീസിലേക്ക് തയ്യൽ തുമ്പ് വെച്ചിട്ട് അടിക്കണം. താഴെ നമ്മൾ താഴെ ഭാഗത്തുള്ള പ്ലീറ്റ്സ് കൊടുത്ത ഭാഗത്തുള്ളതായിരിക്കരുത്, കാരണം പ്ലീറ്റ്സ് വരുന്നുണ്ട് അവിടെ. അതുകൊണ്ട് മുകളിലേക്ക് തയ്യൽ തുമ്പ് മുകളിലേക്ക് വെച്ചിട്ട് വേണം, അതായത് ബാൻഡ് പീസിൽ വെച്ചിട്ട് വേണം നമ്മളത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ നല്ല നീറ്റായിട്ട് അവിടെ ഇങ്ങനെ നിന്നോളും. പാൻറ്റ് പ്രത്യേകിച്ച് ഇങ്ങനെ ഒഴുകി നടക്കുന്ന തുണിയൊക്കെ ആകുമ്പോൾ നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കും. താഴത്തോട്ടൊക്കെ ആക്കാതിരുന്നാൽ മാത്രം മതി, അത് നല്ലോണം ഒന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെവിടെയായിരുന്നു പറഞ്ഞു നിർത്തിയത്? ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ പതിച്ചടിച്ച് കഴിഞ്ഞു. ഇനിയുള്ളത് എന്താണ്, നമ്മുടെ കാലിൻ്റെ താഴ്ഭാഗത്തുള്ള മടക്കി അടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ക്യാൻവാസൊന്നും വെക്കുന്നില്ല, സിമ്പിളായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഒരു 2 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 3, 3.5 ഇഞ്ചൊക്കെ വീതിയുള്ള നമ്മുടെ കാലിൻ്റെ അളവ് എത്രയാണ്, റൗണ്ട് എത്രയാണ് കൊടുത്തിരിക്കുന്നത്, അതിനേക്കാൾ ഒരു 1.5-2 ഇഞ്ച് അധികമുള്ള നീളത്തിലുള്ള പീസ് എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ 3 ഇഞ്ച് വീതിയിലുള്ള പീസ്, 7 7 14 ഇഞ്ച് നീളത്തിലുള്ള പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് കാലിൻ്റെ അടിഭാഗം എടുത്തിട്ട് അതിൻ്റെ നല്ല വശം വെക്കുക. എന്നിട്ട് ഈ തുണിയുടെ നല്ല വശവും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നേരെ സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്യാൻവാസും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുന്നതാണ്, അതിൻ്റെ ഒന്നും ആവശ്യം ഇല്ല. ക്യാൻവാസ് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല സ്റ്റിഫായി നിൽക്കും. എന്നാലും ഇതിനും സ്റ്റിഫ്നെസ്സിന് ഒരു കുറവൊന്നുമില്ല കേട്ടോ, നല്ല സ്റ്റിഫായിട്ട് തന്നെ നിൽക്കും. എന്നിട്ട് അതൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ആ ചെറിയ പീസിലേക്കായിരിക്കണം നമ്മുടെ തയ്യൽ തുമ്പ് വരേണ്ടത്, വലിയ പീസിലേക്ക് ആവരുത്, കാലിൻ്റെ പീസിലേക്ക് ആവരുത്. ഇനി നമ്മളിതാ രണ്ടാക്കി, ജസ്റ്റ് രണ്ടാക്കി മടക്കിയിട്ട് പിന്നെയും ഒന്നുകൂടി മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് രണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഇനിയും 3, 3.5, 4 ഇഞ്ച് വീതിയിലുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് മൂന്നാക്കിയിട്ട് മടക്കാം. അതായത് ഒരു മടക്ക്, രണ്ട് മടക്ക്, മൂന്ന് മടക്കാക്കിയിട്ട് ഈ ഒരു ഇതിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്റ്റിഫായിട്ട് കിട്ടും, നല്ല തടിയിൽ കിട്ടും. ഞാനിപ്പോൾ അത്ര തടിയാക്കുന്നില്ല, എന്നാലും ഇതിലൂടെ ഇനി പിന്നെയും നമുക്ക് അതിൻ്റെ മുകളിലൊരു 4 സ്റ്റിച്ച് നേരെ 4 സ്റ്റിച്ചായിട്ട് കൊടുക്കണം. കണ്ടോ, ഞാൻ 4 സ്റ്റിച്ചിൽ 4 സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 4 സ്റ്റിച്ച് കൊടുക്കുമ്പോൾ തന്നെ അതവിടെ പ്രത്യേകമായിട്ടൊരു സ്റ്റിഫായിട്ടിങ്ങനെ നിൽക്കും, നല്ല തടിയിലവിടെ നിന്നുകൊള്ളും. സ്റ്റിച്ച് എന്തായാലും 4 സ്റ്റിച്ചോളം എന്തായാലും കൊടുക്കണം. നീ സ്ട്രെയിറ്റായിട്ട് 4 സ്റ്റിച്ച് കൊടുക്കുകയും വേണ്ടു. ആ സ്റ്റിച്ച് എന്തായാലും കൊടുക്കണം, എന്നാലേ അത് സ്ട്രെയിറ്റായിട്ട് അവിടെ നിൽക്കൂ. ഓക്കെ, ഇതാ അപ്പോൾ ഇങ്ങനെ 4 സ്റ്റിച്ചുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൈഡിലുള്ള പീസൊക്കെ അങ്ങ് വെട്ടി സ്ട്രെയിറ്റ് റെഡിയാക്കി വെക്കാം. അതുപോലെ നമുക്ക് അടുത്ത കാലിലേക്കും നമുക്കതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് ഇത് ഏറ്റവും ലാസ്റ്റ് എന്തുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബാക്കിയുള്ള മുകളിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, എന്നിട്ട് നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം. മുകളിൽ നിന്ന് താഴത്തോട്ടേക്ക് ജസ്റ്റ് അളന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എത്ര നീളം കണക്കാക്കി വെച്ചിട്ട് ബാക്കി ഇത് ചെയ്താൽ മതിയാവും. അങ്ങനെ ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ നീളത്തിലുള്ള കറക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. അഥവാ കുറച്ച് നീളം കുറവാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇത് ഇവിടെ ചെയ്യാവുന്നതേ ഉള്ളൂ. നീളം കൂടുതലാണെങ്കിൽ കുറച്ച് വെട്ടിക്കളഞ്ഞിട്ട് നീളം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഇത് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മുന്നൊക്കെ ഫസ്റ്റ് ഇത് ചെയ്തു, അപ്പോൾ എനിക്കാകെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും എന്താ പറയുക മാറിപ്പോകാറുണ്ട്. നീളത്തിലൊക്കെ നല്ല വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെയും അഴിച്ചെടുത്തിട്ടൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ വിദ്യകൾ കാണിക്കുന്നത്.
അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്ക് താഴ്ഭാഗം ജോയിൻ ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല വശവും നല്ല വശവും എടുത്ത് വെക്കുക. ജോയിൻ ചെയ്യാനുള്ള ഭാഗം എടുത്ത് വെച്ചിട്ട് നടുഭാഗത്തുനിന്ന്, അതായത് ക്രോച്ചിൻ്റെ ഭാഗത്തുനിന്ന് വേണം താഴത്ത് ഓരോ കാലിലേക്കും പോയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒരു കാലിൽ നിന്ന് മറ്റേ കാലിലേക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളെ ക്രോച്ചിൻ്റെ ഭാഗത്ത് സെൻറ്റർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സെൻറ്ററിൽ നിന്ന് താഴത്തോട്ടേക്ക് വരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ അങ്ങ് അടിച്ച് എടുത്താൽ മതി. താഴ്ഭാഗം നമ്മുടെ കാലിൻ്റെ എത്രയാണോ റൗണ്ട് അത് കൊടുക്കുക. എന്നിട്ട് രണ്ടാമതൊരടിയും കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് സ്റ്റിച്ച് വേണമെങ്കിൽ 3 സ്റ്റിച്ച് ചെയ്യുക, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ സ്ട്രോങ് ആയി നിൽക്കും 2-3 സ്റ്റിച്ചൊക്കെ കൊടുക്കുമ്പോൾ. ഇനി നമുക്ക് അത് കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ നാട ഇടാനല്ലോ. അപ്പോൾ നാടക്ക് വേണ്ടിയിട്ട് ഞാനൊരു 3-4 പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ സ്ട്രൈറ്റ് പീസാണ്, അതൊക്കെ സ്ട്രൈറ്റായിട്ട് ജോയിൻ ചെയ്യുകയേ വേണ്ടൂ. എന്നിട്ട് ഇങ്ങനെ നടിയടിക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എന്നാലും രണ്ട് ഭാഗത്തു നിന്നും ഓരോ മടക്ക് മടക്കി അത് കംപ്ലീറ്റായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയേ വേണ്ടൂ. അതില്ലെങ്കിൽ അറിയില്ലെങ്കിൽ നമുക്ക് നാടിയടിക്കുന്ന വീഡിയോ ഇനി ഇടാം, കുഴപ്പമൊന്നുമില്ല. അത് രണ്ട് മടക്ക് മടക്കി അത് ഒരു മടക്ക് മടക്കിയിട്ട് പിന്നെയും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ്. എന്നിട്ട് രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രൈറ്റ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ലാസ്റ്റ് ഭാഗവും ഫസ്റ്റ് ഭാഗവും ഒന്ന് സ്ട്രൈറ്റ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് അത് പാൻറ്റിൻ്റെ നാടയിടുന്ന ഹോളിലൂടെ ഇടണം. ഞാൻ പിന്ന് യൂസ് ചെയ്തിട്ടാണ് ഇടാറ്. അപ്പോൾ പിന്ന് യൂസ് ചെയ്തിട്ട് ഇടാം. ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ പിന്നെ വെച്ചിട്ട് ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പിന്നെ വെച്ചിട്ട് അധികം ആൾക്കാരും പിന്നെ വെച്ചിട്ട് തന്നെയായാലും ചെയ്യുക. കണ്ടോ, നമ്മൾ പിന്നെ വെച്ചിട്ട് അത് ഇട്ടിട്ട് ഞാൻ പാൻറ്റ് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാനിടട്ടെ, അത് കംപ്ലീറ്റ് ആക്കട്ടെ. ഇങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ പാൻറ്റ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.